അസ്സലാമു അലൈക്കും, ഹലോ ഹായ്. ഇന്നത്തെ നമ്മുടെ വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ സുഖസുന്ദരമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. ഇന്ന് നമ്മൾ ഉച്ച മുതലുള്ള ഒരു വ്ലോഗാണ് കാണിക്കാൻ പോകുന്നത്. കുളിയൊക്കെ കഴിഞ്ഞ് വന്നതാ ഞാൻ പപ്പടമൊക്കെ വറുത്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താണ് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയുക. ഇന്നലത്തെ വ്ളോഗിൻ്റെ ആദ്യ ഭാഗം കാണിച്ചത് എവിടെയാണ്, ചെടികളൊക്കെ കുറേ കണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കമൻ്റ് ഉണ്ടായിരുന്നു. അതുപോലെ വീടിൻ്റെ ഫ്രണ്ടിൽ കാണുന്ന മുറ്റം കുറച്ച് ഭാഗം എന്താ പുല്ല് പിടിച്ച് കിടക്കുന്നത്, അവിടെ ആദ്യം വേറെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ എന്നൊക്കെയാണ് കേട്ടോ ചോദിക്കുന്നത്. അവിടെ നമ്മുടെ തറവാട് വീടിൻ്റെ ചെറിയൊരു പോർഷൻ ഉണ്ടായിരുന്നു. അപ്പം അത് എന്താ പറയുക, തറവാട് വീട് തട്ടിയപ്പം കസിന് വീട് കെട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗം നമ്മൾ മേടിച്ചതാണ്. പിന്നെ അവിടെ അങ്ങനെ പുല്ലും ഇതൊക്കെ ആയി വന്ന് കിടക്കുന്നുണ്ട്. നമ്മൾ ഇപ്പോൾ അതൊന്നും ശരിയാക്കുന്നില്ല എന്ന് വിചാരിച്ചിട്ടാണ്, പിന്നീട് എപ്പോഴെങ്കിലും ശരിയാക്കുക. അതുപോലെ വ്ളോഗിൻ്റെ ആദ്യ ഭാഗം കാണിച്ചത് സ്കൂളിൽ നിന്ന് ഞാൻ കുറച്ച് ഭാഗം എടുത്തതിൽ ഉണ്ടായിരുന്നതാണ് കേട്ടോ. അത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി ആ ഒരു ഗാർഡൻ കണ്ടപ്പം, അതുകൊണ്ട് ഞാൻ എടുത്തതാണ് കേട്ടോ. അതുപോലെ ജിനിയുടെ വൺ ഡേ എന്താ പറയുക വ്ളോഗൊക്കെ ചെയ്യുമ്പോൾ ടൈമൊന്ന് പറയുമോ, ലൈക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നതും അടിച്ചു വാരുന്നതും അങ്ങനെ രാവിലെ മുതൽ രാത്രി വരെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഏകദേശം ഞാൻ ഇപ്പം വെക്കേഷനായപ്പോൾ കുറച്ച് വൈകിട്ടാണ് എണീക്കുന്നത്. അപ്പം നമ്മുടെ ലഞ്ച് ഇതാണ് കേട്ടോ, നിങ്ങൾ നോക്കിക്കോളൂ. അപ്പോൾ കുറച്ച് വൈകിട്ടാണ് എണീക്കുന്നത്. അതേപോലെ മുറ്റം അടിച്ചു വാരി എല്ലാം കഴിഞ്ഞ് ഉള്ളിൽ കയറിയ ശേഷം ചായ കുടിച്ചിട്ടാണ് നമ്മൾ മുറ്റം അടിച്ചു വാരാൻ പോകുന്നത്. മുറ്റമൊക്കെ അടിച്ചു വാരി കഴിഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കും. അത് കഴിഞ്ഞ് കഴിച്ചു കഴിഞ്ഞാൽ വേഗം ഉള്ളിലൊക്കെ അടിച്ചു വാരി തുടച്ച് ഇടും. എന്നിട്ട് പിന്നെ ലഞ്ച് ഉണ്ടാക്കാൻ പോകും. ലഞ്ച് ഒരു 11 മണിയാകുമ്പോഴത്തേക്കെങ്കിലും ഞാൻ പോകും കേട്ടോ. നമ്മൾ സാധാരണ വ്ളോഗും അങ്ങനെയൊന്നും എടുക്കുന്നില്ല എങ്കിൽ ഒരു 10 മണിയാകുമ്പോഴത്തേക്കും വീട്ടിലെ പണികളൊക്കെ തീരും. ഇത് വ്ളോഗൊക്കെ എടുക്കണ കാരണം എനിക്ക് ആ ഒരു കറക്റ്റ് കാര്യങ്ങളൊക്കെ ഭയങ്കര നീറ്റായിട്ട് തന്നെ ചെയ്ത് ചെയ്ത് എടുക്കണം, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. അത് കാരണം നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോൾ അതിൻ്റേതായ ടൈം എടുക്കും കേട്ടോ. വ്ളോഗ് ചെയ്യുന്ന എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണത്. പക്ഷേ നമ്മുടെ ഫുഡിൻ്റെ കാര്യത്തിലോ അല്ലെങ്കിൽ ബാക്കിയുള്ളവരുടെ ആഹാരം കൊടുക്കുന്നതിൻ്റെ കാര്യത്തിലൊന്നും നമ്മൾ വിട്ടുവീഴ്ചയൊന്നും ചെയ്യുന്നില്ല. അതെല്ലാം നമ്മൾ കറക്റ്റ് ടൈമിൽ തന്നെ ചെയ്യുന്നുണ്ട്. ലഞ്ച് കഴിച്ച് കഴിഞ്ഞിട്ടുള്ള ചോക്ലേറ്റ് കഴിപ്പാണ് കേട്ടോ ഇത്. ഇപ്പം കുറച്ചായിട്ട് ചോക്ലേറ്റ് കഴിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട് നമ്മളെല്ലാവരും. അങ്ങനെ ചോക്ലേറ്റൊക്കെ കഴിച്ച ശേഷം ഇതാ പാത്രങ്ങളൊക്കെ കഴുകി. പിന്നെ ചായ മനസ്സാന്ന് പറഞ്ഞാൽ എന്താണെന്ന്, നമ്മൾ ചീരനൊക്കെ പോലുള്ള ഒരു ചെടിയാണ് കേട്ടോ. അതിൽ നമുക്ക് ആ ഒരു ഷുഗർ ചീര എന്നൊക്കെ പറയുന്ന കേട്ടിട്ടില്ലേ, അതാണ് കേട്ടോ സംഭവം. അപ്പോൾ നമ്മൾ ആ ഒരു ഇല വലിച്ചിട്ട് നമ്മൾ ചീരയൊക്കെ വെക്കുന്ന പോലെ തന്നെ വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ, ഹെൽത്തിന് ഭയങ്കര നല്ലതാണ് കേട്ടോ.
പിന്നെ അസ് പോകുമ്പോൾ ജിനിത്തെ ഹഗ് ചെയ്യാറില്ലേ? ചെയ്യാറുണ്ട്, ഞാൻ ഇതിൽ കാണിക്കാത്തതുകൊണ്ടാണ്. പിന്നെന്താണ്, അസിൻ്റെ വീട്ടിൽ എത്ര മക്കളുണ്ട് ചോദിച്ചിട്ടുണ്ട്. ഒരു മകനേ ഉള്ളൂ, വേറെ ആരും ഇല്ല കേട്ടോ. അത് പുതിയ വന്ന സബ്സ്ക്രൈബറാണ് ചോദിച്ചിരിക്കുന്നതാണ് എൻ്റെ ഒരു ഊഹം. കാരണം ഒരു കാര്യം കൂടെ എനിക്ക് ചോദിക്കാനുണ്ട് എന്നാണ് അതിൽ കാണിക്കുന്നത് കേട്ടോ. അങ്ങനെ ലഞ്ചെല്ലാം കഴിച്ച് കഴിഞ്ഞ് നമ്മൾ കിടന്ന ശേഷം ദാ എണീച്ച് അടിച്ചു വാരലൊക്കെ കഴിഞ്ഞു. ഇനി ഇതാ സ്നാക്കൊക്കെ എടുത്ത് വെക്കുകയാണ് കേട്ടോ, ചായ എല്ലാം കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊരു ബർഫിയാണ്, അല്ല പാൽ പേട, പാൽ ഗോവ അങ്ങനത്തെ ഒരു സംഭവമാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ. പക്ഷേ എനിക്ക് ഓവർ മധുരം ഇപ്പോൾ കഴിക്കാൻ തോന്നാറില്ല. അതുകൊണ്ട് ഞാൻ ചെറിയൊരു പീസൊക്കെ തന്നെയുള്ളൂ കേട്ടോ കഴിക്കാറുള്ളത്. ഈ ഒരു ബിസ്ക്കറ്റ് ഉണ്ടല്ലോ, ഭയങ്കര ബിരിയാണിയുടെ ഫ്ലേവറാണ്. എനിക്കത് ഭയങ്കര ഇഷ്ടം. പണ്ട് മുതലേ നമ്മൾ ഇഷ്ടപ്പെട്ട് കഴിക്കുന്നൊരു ബിസ്ക്കറ്റാണ് കേട്ടോ അത്. സ്പൈസി ആയിട്ടുള്ള ഒരു ബിസ്ക്കറ്റാണ് കേട്ടോ. ഭയങ്കര ഗരം മസാലയുടെയും എല്ലാം ഫ്ലേവറും എനിക്ക് തോന്നാറുണ്ട് അത് കഴിക്കുമ്പോൾ. അങ്ങനെ ഞങ്ങൾ ചായ എല്ലാം കുടിച്ച് പാത്രങ്ങളൊക്കെ കഴുകി. പിന്നെ ജിനി പുതിയ വീട് കെട്ടുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. നമ്മളെന്തായാലും ഇതിൽ റെനോവേഷനൊന്നും ചെയ്യുന്നില്ല, ബാക്കിയൊക്കെ പടച്ചോൻ്റെ കയ്യിൽ. നമ്മൾ മാത്രം വിചാരിച്ചാൽ പോരല്ലോ അല്ലേ? അപ്പം അതെല്ലാം ഞാനിപ്പോൾ ഒന്നും പറയുന്നില്ല, വഴിയെ വഴിയെ നമുക്കിങ്ങനെ കാണാം. അങ്ങനെ ഈവനിങ്ങൊക്കെ ആയപ്പോൾ ഉമ്മ ദാ കുറേ തുണികൾ മടക്കാനുണ്ടായിരുന്നു, അതെല്ലാം മടക്കിയെടുത്തു. നല്ല ഇരുണ്ട കാലാവസ്ഥയായിട്ടുണ്ട്, നല്ല കാറ്റൊക്കെ വീശുന്നുണ്ട്. ഇപ്പം മഴ പെയ്യും എന്നുള്ളൊരവസ്ഥയിലായിരുന്നു. അപ്പോഴത്തേക്ക് നല്ല മഴയും പെയ്തു കേട്ടോ. നല്ല സുഖമുള്ളൊരു കാലാവസ്ഥയായി മാറി കേട്ടോ പെട്ടെന്ന് മഴ പെയ്തപ്പോൾ. അപ്പോൾ മഴയത്ത് ഇറങ്ങാൻ എനിക്ക് കൊതിയായിട്ട് ഉമ്മ സമ്മതിച്ചില്ല. ഉമ്മ ഉള്ളിലോട്ട് തന്നെ എന്നെ ആട്ടി ഓടിച്ചു എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ചെയ്തു കേട്ടോ. അപ്പോൾ ഇതാ നല്ല മഴ പെയ്തു. ചീറ്റാലുണ്ട്, നിങ്ങളവിടെ എന്താ പറയാന്നറിയില്ല, ചീറ്റാല എന്നാണ് ഞാൻ പറയാറ്. അപ്പോൾ കാറ്റിനിങ്ങനെ മഴയൊക്കെ ഉള്ളിലോട്ട് തന്നെ വരുന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിള്ളേരാണെങ്കിൽ ഇവിടെ ഫുള്ള് ക്യാരം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. റിഹാനാണ് ജയിച്ചത് കേട്ടോ. അവന് ഒരെണ്ണം തട്ടിയിട്ട് അതിൽ പോയില്ല, ജിനിമ അതിടണ്ട എന്നൊക്കെ പറഞ്ഞതാണ് എന്നോട്. പക്ഷേ കളിയിൽ അവനാണ് ജയിച്ചത്. പിന്നെ സുലൈമാൻ, ലൈല, ഷമീം, സുലൈഷ മൻസിൽ ഇങ്ങനെയാണ് അല്ലേ വന്നത് എന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പണ്ട് മുതലേ പറയുന്നൊരു കാര്യമായിരുന്നു, പക്ഷേ ഇപ്പോഴാണ് തോന്നുന്നു ആൾക്കാർക്ക് അത് ക്ലിക്കായത്. I mean ആ ആൾക്ക് എന്തായാലും ക്ലിക്കായത് ഇപ്പോഴാണെന്നാണ് തോന്നുന്നത്. അങ്ങനെയാണ് സുലൈഷ മൻസിൽ എന്നുള്ള പേര്. ഇവരുടെ 3 പേരിൻ്റെയും ഫസ്റ്റ് ലെറ്റർ എടുത്തിട്ടാണ് സുലൈഷ മൻസിൽ എന്നുള്ളത് കൊടുത്തേക്കുന്നത് കേട്ടോ. രാത്രി നമ്മൾ ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. ചപ്പാത്തിയും എഗ് ബുർജി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ പ്ലേ ബട്ടൺ കാണുന്ന അവിടെ വെക്കൂ എന്ന് പറഞ്ഞിട്ടേ, അങ്ങനെ വെക്കണം പറഞ്ഞിട്ട് തന്നെ ഞാൻ കുറേ നോക്കി, പറ്റിയൊരു സ്ഥലം കണ്ടില്ല, ആണി ഉണ്ടായിരുന്നില്ല കേട്ടോ.
അതുകൊണ്ട് എന്തായി, ഞാൻ ആ ഷോക്കേസിൻ്റെ ഉള്ളിൽ കൊണ്ടുവച്ചതാണ്. അപ്പോൾ എഗ് ബുർജി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ക്യാരറ്റും അതുപോലെ ഉരുളക്കിഴങ്ങും വലിയുള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയും എല്ലാം കൂടെ ഇട്ടിട്ട് നമ്മുടെ മിക്സിയിലൊന്ന് ചോപ്പ് ചെയ്തെടുക്കുകയാണ്. അതിൽ മണ്ടത്തരം പറ്റിയത് ഈ ഒരു ഉരുളക്കിഴങ്ങ് ഇട്ടതാണ് കേട്ടോ. ഉരുളക്കിഴങ്ങ് ഇടാണ്ട് നിങ്ങൾ ഉണ്ടാക്കണം. കാരണം ഉരുളക്കിഴങ്ങ് ഇട്ടപ്പം അത് ഇങ്ങനെ വേറെ വേറായിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. എഗ് ബുർജി എന്ന് പറയുമ്പോൾ ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ കിടക്കുമല്ലോ, നമ്മൾ സ്ക്രാമ്പിൾ ചെയ്ത പോലെ കിടക്കുമല്ലോ. പക്ഷേ ഇതൊരു കട്ടയായിട്ട് കിടന്നു കേട്ടോ. ടേസ്റ്റ് ഉണ്ടായിരുന്നു സംഭവം, എന്നാലും കാണാനൊരു ലുക്ക് ഉണ്ടായിരുന്നില്ല. അത് കാരണം ഇങ്ങനെ ആരും ചെയ്യണ്ട കേട്ടോ, പൊട്ടറ്റോ അതിലിടണ്ട. അങ്ങനെ നമ്മളിതാ എണ്ണ ചൂടാക്കിയിട്ട് എല്ലാ വെജിറ്റബിളും അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നല്ലതുപോലെ ഫ്രൈ ചെയ്തിട്ടെടുക്കണം, വഴറ്റിട്ടെടുക്കണം. ഇങ്ങനെ വഴറ്റുമ്പോൾ തന്നെ ഇങ്ങനെ കട്ടയായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിലോട്ട് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, നമ്മുടെ മാഗിയുടെ ചിക്കൻ ക്യൂബ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, പിന്നെ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വീണ്ടും നന്നായിട്ട് തന്നെ ഇളക്കിയിട്ടെടുക്കുന്നുണ്ട്. നിങ്ങൾക്കായി ഇളക്കുമ്പോൾ മനസ്സിലാവുന്നില്ലേ ഇത് വേറെ വേറെ ആയിട്ട് നിൽക്കുന്നില്ല എന്നുള്ളത്. ഇനിയിപ്പോൾ ഇതിലോട്ടൊരു 3-4 എഗ്ഗും കൂടെ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. എന്തായാലും ഞാൻ ഉണ്ടാക്കിയില്ലേ, അപ്പോൾ പിന്നെ ഇതങ്ങ് കാണിക്കാം. എപ്പോഴും സക്സസ്ഫുൾ ആയിട്ടുള്ള സാധനങ്ങൾ കാണിക്കാൻ മാത്രം പോരാലോ, നമുക്ക് അബദ്ധങ്ങൾ പറ്റിയതും കൂടെ കാണിക്കണ്ടേ ചാനലിലൂടെ. അങ്ങനെ ഇതാ കറിവേപ്പില ഇട്ട് കൊടുത്ത് എഗ്ഗും ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഇങ്ങനെ സ്ക്രാമ്പിൾ ആക്കിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേ എത്ര ആക്കിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചാലും നടക്കുന്നില്ല. അവസാനം കുറച്ച് എരിവ് കമ്മിയായപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് ചിക്കൻ മസാലയും ഇച്ചിരി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. വീണ്ടും നന്നായിട്ട് തന്നെ ഇളക്കിയിട്ടെടുത്തു. അപ്പോൾ ഇത് കൊണ്ടുവച്ചപ്പോൾ അവർ വിചാരിച്ചു ചക്കക്കൂട്ടാൻ ആണെന്നാണ് കേട്ടോ വിചാരിച്ചത്. അയ്യോ, എൻ്റെ എഗ് ബുർജി കണ്ടിട്ട് അവർ അങ്ങനെ വിചാരിച്ചു പോയി. അപ്പോൾ എന്തായാലും കഴിച്ചിട്ട് ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഞാൻ വേഗം ചപ്പാത്തിക്ക് മാവ് കുഴച്ചതിനൊക്കെ ഒന്ന് സെറ്റാക്കി പരത്തി ചുട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഞാൻ ഫുഡ് കഴിക്കുന്നില്ല എന്ന് വിചാരിച്ചു. കാരണം കുറച്ചൊന്ന് വിശപ്പ് താങ്ങാനുള്ള ഒരു ശക്തി എനിക്കുണ്ടാവട്ടെ അല്ലേ, മറ്റേത് എനിക്ക് വിശപ്പ് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഇന്ന് ഓൾറെഡി കുറേ വെള്ളമൊക്കെ കുടിച്ച് വയറൊക്കെ സെറ്റാക്കി വെച്ചതാണ് കേട്ടോ. അങ്ങനെ ഇതാ ചപ്പാത്തിയൊക്കെ റെഡിയായി. ഇക്ക ജോബ് കഴിഞ്ഞിട്ട് എത്താനായിട്ടുണ്ടായിരുന്നു. ഞാൻ എന്ത് ചെയ്തു, എല്ലാം കൊണ്ടുവച്ചു കേട്ടോ. ഇക്കാക്കും ഫുഡ് വേണ്ടെന്നാണ് പറഞ്ഞിരുന്നത്. പിന്നെ മൂപ്പര് ഉച്ചയ്ക്കൊന്നും കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ പിന്നെ നമ്മൾ കഴിക്കാൻ നിർബന്ധിച്ചു കേട്ടോ. പരിപ്പും മുരിങ്ങയും കറിയും ഉണ്ടായിരുന്നു. അങ്ങനെ ചെറുതായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇക്ക വന്നു. അയൻകുട്ടി ഇതാ ഗേറ്റൊക്കെ ഒന്ന് തുറന്നു കൊടുത്തിട്ടുണ്ട് കേട്ടോ. വരുമ്പോൾ രണ്ട് കയ്യിൽ രണ്ട് ബാഗുമായിട്ടാണ് വന്നേക്കുന്നത്. എന്താ സംഭവം എന്നുള്ളത് ഭയങ്കരമായിട്ട് ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് ഞാൻ വേറൊരു വ്ളോഗിൽ കാണിക്കാം കേട്ടോ, എന്താ കൊണ്ടുവന്നത് എന്നുള്ളത്. വലിയ കാര്യങ്ങളൊന്നുമില്ല, എന്നാലും ഞാൻ വേറൊരു വ്ളോഗിൽ കാണിക്കാം കേട്ടോ. അങ്ങനെ അവർ ഡിന്നർ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് കുറേ പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. ഞാനിതാ പാത്രങ്ങളൊക്കെ കഴുകി കഴുകി എടുത്തുകൊണ്ടിരിക്കും. ഇനി പോയി ഉറങ്ങിയൊക്കെ എണീച്ച പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളോട് ഒരാൾ ലൈവ് ചെയ്തുകൂടെ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ ഭയങ്കര ടെൻഷനാണ് ഈ ലൈവ് ചെയ്യാന്ന് പറയുന്നത്. എനിക്കറിയില്ല, ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ എന്നൊക്കെ പറയില്ലേ, ആ ഒരു സംഭവമാണ് കേട്ടോ അവിടെ വർക്കൗട്ട് ആവുന്നത്. ഭയങ്കര ഒരു ഇത് ഫസ്റ്റ് ഒന്ന് ചെയ്താൽ പിന്നെ ഞാൻ ഓക്കെ ആവുമായിരിക്കും കേട്ടോ, പറയാൻ പറ്റില്ല. അങ്ങനെ രാവിലെ എണീച്ച് നമ്മളിതാ പ്രകൃതി ഭംഗിയൊക്കെ ഇങ്ങനെ ആസ്വദിക്കുകയാണ്. ഭയങ്കര ഗ്രീനറി ഒന്നും ഇല്ലെങ്കിലും ഉള്ള ഗ്രീനറി വെച്ചിട്ടൊക്കെ ഒന്ന് ആസ്വദിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ, നേരെ പാല് വന്നിട്ടുണ്ടായിരുന്നു. അടുക്കളയിൽ പോയിട്ട് നമ്മൾ ചായ വയ്ക്കാൻ വേണ്ടി നിന്നു. അപ്പോൾ ഞാൻ ഇന്ന് അടുക്കള ഓപ്പൺ ചെയ്തത് നിങ്ങളോടാണല്ലേ ഫസ്റ്റ് ചിരിച്ചത്. എന്നോട് ചിരിക്കാൻ പറഞ്ഞു കേട്ടോ. I mean first entry, അല്ലെങ്കിൽ ഇങ്ങനെ രാവിലെ എണീച്ച് വരുമ്പോൾ ഒന്ന് ചിരിച്ച മുഖത്തോടെ ഒന്ന് ചിരിച്ചാൽ ഞങ്ങൾക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ടാവും എന്നുള്ള രീതിയിലാണ് കേട്ടോ ആ ഒരു കമൻറ്റ് ഞാൻ കണ്ടത്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ചിരിച്ചത്. ഓക്കെ, താത്താൻ്റെ വീഡിയോ അടിപൊളിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. താത്താൻ്റെ സംസാരം നന്നായിട്ടുണ്ട്, family super, thank you so much. എന്താ നിങ്ങളോട് ഇങ്ങനെ സംസാരിച്ച് പോകുന്നത് പോലെയാണ് കേട്ടോ ഞാൻ സംസാരിക്കാറ്. നിങ്ങൾക്കറിയാലോ, ഞാൻ സ്ക്രിപ്റ്റും കാര്യങ്ങളൊന്നും എഴുതാറില്ല. നിങ്ങളിപ്പോൾ കുറേ ആൾക്കാർ മുന്നിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ ഞാൻ എങ്ങനെയാണ് സംസാരിക്കാറ് അതേപോലെ അങ്ങ് സംസാരിച്ച് സംസാരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ കിച്ചണിലെ ആ വാൾ പേപ്പർ എടുത്ത് കളഞ്ഞില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ എടുത്ത് കളഞ്ഞിട്ടില്ല, കളയണം. അത് കളയാനൊരു മടി, അവിടെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ അത് എവിടുന്ന് വാങ്ങിച്ചു ചോദിച്ചു. ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാണ്. ഞാൻ ഒട്ടിച്ചത് ശരിയായില്ല, അതാണ് പ്രശ്നമായത് കേട്ടോ. ഇനി വേറൊരു ടൈപ്പ് മേടിക്കുമ്പോൾ അതെടുത്ത് കളയാമെന്ന് വിചാരിച്ചു. എന്തായാലും വാങ്ങിച്ചതല്ലേ, കുറച്ച് കാലം അവിടെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഈ ടോപ്പിൻ്റെ കൈയിൻ്റെ, അതായത് എൻ്റെ ഒരു ഓറഞ്ച് ടോപ്പ് ഉണ്ടല്ലോ, അതിൻ്റെ കൈ ഇങ്ങനെ കുറച്ചിങ്ങനെ ഫ്ലവർ പോലെയാണ് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇങ്ങനെ ഡിസ്റ്റർബ് ആവൂലേ ജോബ് ചെയ്യുമ്പോൾ, ഫുൾ കൈ ഇടുമ്പോൾ ഡിസ്റ്റർബ് ആവൂലേ. ഞാൻ മുക്ക കൈയാണ് കേട്ടോ ഇടാറ്, ഫുൾ കൈയല്ല. അതൊക്കെ ചോദിക്കുന്നുണ്ട്. ഫുൾ കൈ ആണെങ്കിലും അത് ശീലിച്ചവർക്ക് ഡിസ്റ്റർബൊന്നും ആവില്ല. എനിക്ക് പിന്നെ ഒട്ടും ഡിസ്റ്റർബ് ഇല്ല കേട്ടോ, മുക്കാ കൈയല്ലേ ഉള്ളൂ, അതുകൊണ്ട് വലിയ ഡിസ്റ്റർബൊന്നും ഇല്ല കേട്ടോ നമ്മുടെ ഡ്രസ്സ് ഇങ്ങനെ ഇടുമ്പോൾ. പക്ഷേ എനിക്ക് ഏറ്റവും കംഫർട്ട് നൈറ്റിയാണ്. നൈറ്റി ഇടണ്ട ഇത്താ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് തന്നെ ശരി നൈറ്റി ഇടണ്ട എന്നുള്ളൊരിത് വരികയാണ് അവിടെ. അങ്ങനെ ഞാൻ രാവിലെ എണീച്ച് ചായ എല്ലാം കുടിച്ച ശേഷം ഇതാ മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരി എടുക്കുകയാണ്. മുറ്റത്ത് ഇനിയിപ്പോൾ ബാക്കിൽ ബാത്റൂമിൻ്റെ പണിയുള്ള കാരണം ഫുള്ള് കല്ലും മണ്ണും ഒക്കെ വരും എന്നുള്ളത് ഉറപ്പാണ്. ഭയങ്കര വൃത്തിയൊന്നും ആക്കേണ്ട ആവശ്യമില്ല, എല്ലാം കഴിഞ്ഞിട്ട് അങ്ങ് വൃത്തിയാക്കുക, അതാണ് നല്ലത്. അല്ലാണ്ടിരുന്നാൽ ഈ മണ്ണിൻ്റെയും കല്ലിൻ്റെ ഇടയിൽ ഞാനിങ്ങനെ അടിച്ചു വാരിക്കൊണ്ടിരുന്നാൽ അതന്നെ നടക്കത്തുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ വേഗം വേഗം അടിച്ചു വാരി എടുക്കുന്നു.
മുറ്റടിച്ചു വാരി കഴിഞ്ഞത് ഞാൻ വേഗം പോയി ഉള്ളിൽ അടിച്ചു വാരി. കാരണം ഇന്ന് സ്കൂളിൽ പോകണം കേട്ടോ. റിഹാൻ്റെ അഡ്മിഷനും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സ്കൂളിൽ പോകണം. അപ്പോൾ ലഞ്ചൊന്നും ഞാൻ ഉണ്ടാക്കുന്നില്ല, മേടിക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റായിട്ട് നമ്മൾ പൂരി മസാലയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ഞാൻ ഉള്ളിലൊക്കെ വേഗം അടിച്ചു വാരി എടുത്തു, വാഷിങ്ങിനും ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഇതാ നമ്മുടെ ഉരുളക്കിഴങ്ങും ക്യാരറ്റ്, വലിയുള്ളി, പച്ചമുളക്, വെളുത്തുള്ളി ഇങ്ങനത്തെ ഐറ്റംസൊക്കെ നന്നാക്കിയിട്ട് എടുക്കണം കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ ജസ്റ്റ് ഒന്ന് നോട്ടിഫിക്കേഷൻ നോക്കിയാൽ നമുക്ക് എപ്പോഴും നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ടാവും. ചിലപ്പോൾ ഞാനിട്ട പോസ്റ്റിനായിരിക്കും അല്ലെങ്കിൽ റീൽസിനായിരിക്കും. അപ്പം വരുമ്പോൾ അപ്പം അങ്ങ് റിപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് അങ്ങ് തീർന്നു കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ വരുമ്പോൾ വരുമ്പോൾ അങ്ങനെ റിപ്ലൈ കൊടുക്കാറ്. പിന്നെ രാവിലെ ഉമ്മാക്ക് വിളിച്ചിട്ട് കിട്ടും ചെയ്തില്ല, അതെന്താണെന്നുള്ളത് അറിയില്ല. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഒന്നും കൂടി വിളിക്കണം. രാവിലെ എണീച്ചതും ചായ കുടിക്കണതിൻ്റെ കൂടെ എനിക്ക് ഉമ്മാക്ക് വിളിച്ചില്ലെങ്കിൽ അല്ലെങ്കിൽ ചായ കുടി കഴിഞ്ഞിട്ടെങ്കിലും വിളിച്ചില്ലെങ്കിൽ അതൊരു സുഖമേ ഉണ്ടാവില്ല കേട്ടോ. ഒരു എനർജിയാണ് കേട്ടോ കോൾ ചെയ്ത് കഴിഞ്ഞാൽ. പിന്നെ നമുക്ക് എന്ത് വേണമെങ്കിലും പെട്ടെന്ന് പെട്ടെന്ന് തീർക്കാം. അത് ഞാൻ ശീലിച്ചിട്ട് കുറേ വർഷങ്ങളായി. അപ്പം മാക്സിമം അത് ഞാൻ എപ്പോഴും ചെയ്തുകൊണ്ടേയിരിക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ വെജിറ്റബിളൊക്കെ റെഡിയാക്കി അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ പൂരിക്ക് വേണ്ടിയിട്ട് കുഴച്ചെടുക്കുകയാണ്. ഞാൻ എക്സ്ട്രാ ഒന്നും ചേർത്തിട്ടൊന്നുമില്ല. ഗോതമ്പ് പൊടിയും ഇച്ചിരി എണ്ണയും ഉപ്പും ഇട്ടിട്ട് വെള്ളമൊഴിച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക കേട്ടോ. പിന്നെ നമ്മുടെ ഭൂരി മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇന്ന് ഞാൻ പെട്ടെന്ന് തട്ടിക്കൂട്ടുന്നതാണ് കേട്ടോ. എല്ലാ വെജിറ്റബിളും ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയും മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ട് ഒരു കുക്കറിൽ ഒരു 5-6 വിസിലെങ്കിലും അടുപ്പിച്ചെടുക്കുക. എന്നിട്ട് പിന്നെ നമുക്ക് താളിച്ചെടുത്താൽ മതി. കടുകും ജീരകവും കറിവേപ്പിലയും ചുവന്ന മുളകൊക്കെ ഇട്ടിട്ട് അങ്ങ് താളിച്ചെടുത്താൽ മതി. ഞാൻ വലിയുള്ളിയൊന്നും വഴറ്റാനൊന്നും നിന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ആ സമയം കൊണ്ട് നമ്മൾ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. ഞാൻ വേഗം അതിനെയൊക്കെ ഒന്ന് കഴുകിയെടുത്തു. ഇന്നിപ്പോൾ ലഞ്ച് എന്തായാലും ഉണ്ടാക്കാൻ സമയമില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, പുറത്ത് പോകുമ്പോൾ നമുക്ക് പണികൾ തീരുന്നതിനനുസരിച്ചിട്ട് ലഞ്ച് മേടിക്കുക അല്ലെങ്കിൽ വന്നിട്ടുണ്ടാക്കുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇരുന്നത് കേട്ടോ. അപ്പോൾ ഇതാ പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കും. കുക്കറിൽ ഇതാ വിസിലും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആവിയൊന്ന് പോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, വേഗം പോയി ബാക്ക് സൈഡ് ഒന്ന് അടിച്ചു വാരി എടുത്തു കേട്ടോ. കുറച്ച് ഇലകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ കുറേ മണ്ണും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, എന്നാലും കുറച്ച് കുറച്ചെങ്കിലും വൃത്തിയാക്കി എടുക്കണ്ടേന്ന് പറഞ്ഞിട്ട് ഞാൻ വേഗം പോയി ഒന്ന് ബാക്കിലൊക്കെ ഒന്ന് അടിച്ചു വാരി എടുക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് എനിക്ക് സമയം ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഉമ്മാനെ ഭൂരി ഉണ്ടാക്കാൻ വേണ്ടി വിളിച്ചു കേട്ടോ.
റിഹാനെ ക്യാമറ ഏൽപ്പിച്ചിട്ട് ഞാൻ വേഗം പോയി കുളിക്കാൻ പോയിട്ടോ. ബാക്കിയുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ഉമ്മ ഭൂരിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇക്കാക്കൊക്കെ കഴിക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. ഞാൻ താളിച്ചിട്ടാണ് കേട്ടോ പോയത്. നമ്മുടെ ഭൂരി മസാല ജസ്റ്റ് കടുക്, കറിവേപ്പില, ജീരകം, ചുവന്ന മുളക് ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ടിട്ട് താളിക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ സംഭവം. അങ്ങനെ കഴിക്കലൊക്കെ കഴിഞ്ഞ് ഞാൻ ചിയാസീഡിൻ്റെ വെള്ളം മാത്രമാണ് കുടിച്ചത്, വേറൊന്നും കഴിച്ചില്ല. അപ്പോൾ ഞങ്ങളിതാ ഇറങ്ങി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വ്ലോഗ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് ഇനി വരാം. അതുവരേക്ക് എല്ലാവർക്കും bye. It's me Jini from Palakkad. അപ്പോൾ സ്കൂളിൽ പോയതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഇനിയും വ്ലോഗിൽ വരുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ യൂട്യൂബും FBയും ഇൻസ്റ്റയും ഒക്കെ സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ ഒത്തിരി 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 പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും bye, take care, have a nice day.